മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമായ ഹാംസ്റ്റർ കോമ്പാറ്റിന്റെ ഇന്നത്തെ daily cipher കോഡാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. 1 മില്യൺ കോയിൻസ് ആണ് ചെയ്യാനുള്ള സുവർണ്ണ അവസരമാണ് സുഹൃത്തുക്കളെ. നമുക്ക് നേരെ ഹാംസ്റ്റർ കോമ്പാറ്റിലോട്ട് പോകാം. അവിടെ നമുക്ക് daily cipher ക്ലിക്ക് ചെയ്യാം. Daily cipher ക്ലിക്ക് ചെയ്ത് ഇന്നത്തെ daily cipher എന്ന് പറയുന്നത് ബിനാൻസ് ആണ്. ബിനാൻസിൽ നമുക്ക് ഫസ്റ്റ് വൺ ബി ആണ്, ഡാഷ് 3 ഡോട്ട്. അപ്പോൾ നമുക്കിവിടെ ബി കിട്ടി. പിന്നെ വരുന്ന ഐ ആണ്, 2 ഡോട്ട് I കിട്ടി. പിന്നെ വരുന്ന എൻ ആണ്, ഒരു ഡാഷും ഒരു ഡോട്ടും. പിന്നെ വരുന്ന എ ആണ്, ഒരു ഡോട്ടും ഒരു ഡാഷും. പിന്നെ വരുന്ന എൻ ഡാഷും ഒരു ഡോട്ടും. പിന്നെ വരുന്ന സി ആണ്, ഡാഷ് ഡോട്ട് ഡാഷ് ഡോട്ട്. പിന്നെ വരുന്ന ഇ ആണ്, നമുക്കറിയാം ഒരുപാട് കണ്ടതാണ്. ഒരു ഡോട്ട് കൂടുതൽ നമുക്ക് ഇവിടെ ഇ കിട്ടി. The code is cracked, you are a real detective, take the prize. അങ്ങനെ 1 മില്യൺ കോയിൻസ് ഞാൻ ഏൺ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഏൺ ചെയ്യാം, മാക്സിമം ട്രൈ ചെയ്യുക. Okay, thank you.